ഈ വർഗീയതയും വിദ്വേഷവും വല്ലാതങ്ങ് മൂത്താൽ അത് മൂത്ത് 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 അങ്ങ് പെരുക്കും. പെരുക്കുമെന്ന് മാത്രമല്ല, ചിന്തകളെ മാത്രമല്ല പെരുപ്പിക്കുന്നത്, നമ്മുടെ സ്വപ്നങ്ങളെയും നമ്മുടെ ഒരു ലോജിക്കൽ തിങ്കിങ്ങിനെയും ഒക്കെ ഒക്കെ പെരുപ്പിച്ച് കളയും. പിന്നെ എല്ലാ കാര്യത്തിലും നമ്മുടെ ചിന്തയും സ്വപ്നവും ആലോചനയുമെല്ലാം അത് തന്നെയായിരിക്കും. ആ സ്വപ്നത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യം ഒരു വീഡിയോ കാണാം. ആ വീഡിയോ പരിശുദ്ധമായ ഹജ്ജ് കർമ്മവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ക്ലിപ്പാണ്. ഈ ഹജ്ജിന് പണ്ട് സബ്സിഡി ഉണ്ടായിരുന്നു. ആ സബ്സിഡി നിർത്തലാക്കിയത് നമ്മുടെ മോദി സർക്കാർ അധികാരത്തിൽ വന്നതോടുകൂടിയാണ്. അത് നിർത്തലാക്കിയ സമയത്ത് എല്ലാവരും വലിയ ബഹളവും ഒച്ചപ്പാടുമായിരുന്നു. സർക്കാരിൻ്റെ നികുതി പണം കൊണ്ട് ദേ എല്ലാവരും പോയി സൗജന്യമായിട്ട് ചെയ്യുന്നേ ചെയ്യുന്നേ എന്ന് പറഞ്ഞു. ഇത് നിർത്തിയിട്ട് ഈ പോകുന്നവരുടെ എണ്ണം കൂടിയതല്ലാതെ ഒരല്പം പോലും കുറഞ്ഞില്ല എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എന്ന് മാത്രമല്ല, ഇത്തവണ സ്വകാര്യ കോട്ട ഒക്കെ റദ്ദാക്കിയതിലൂടെ ഏതാണ്ട് പത്ത് നാൽപ്പതിനായിരം പേർ കാശടച്ച് പോകാൻ പ്രതീക്ഷയോടെ നിന്നവർക്ക് കഴിയാത്ത നിരാശയിലാണുള്ളത്. എന്ന് വെച്ചാൽ എത്രയുമുണ്ടോ അത്രയും പോകാൻ തയ്യാറായിട്ട് വിശ്വാസി സമൂഹം പല സ്ഥലത്ത് നിൽക്കുകയാണ്. പിന്നെ നമ്മൾ ഈ ഹജ്ജിന് കണ്ടതാണ്, നമ്മുടെ ആമിർ മഹദി ഗദ്ദാഫിയുടെ കാര്യം നിങ്ങൾ കണ്ടതാണ്. പോകാൻ കാത്തിരുന്ന് വിമാനം രണ്ട് തവണ താഴെ ഇറങ്ങിപ്പോയത്. എന്ന് വെച്ചാൽ അത്ര ദൃഢമായ വിശ്വാസവും പ്രാർത്ഥനയും വിശ്വസിക്കുന്നവർക്ക് ഈ കാര്യത്തിലൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ഒന്ന് കാണേണ്ടതാണ്.
ഈ പ്രാവശ്യം ഗവൺമെന്റ് ഒരുക്കിയിട്ടുള്ള സർപ്രൈസ് ഗിഫ്റ്റാണ് ഹാജിമാർക്കുള്ളത്.
ഈ ഒരു കിറ്റാണ്.
അതായത് ഒരു ബാഗ്, നല്ലൊരു ബാഗ്, അതിൽ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. സാലിയാണ് നിങ്ങൾക്ക് ഇത് വേണ്ടി പറഞ്ഞത്.
ഇതിവിടെ കണ്ണാടയുണ്ട്, മിറർ,
അതെ, മുടി വെട്ടിന് നോക്കാനുള്ളത്. ആ ആ ടിഷ്യൂ,
ടിഷ്യൂ, ഇത് നിങ്ങൾക്ക് കുളിക്കാൻ സംബന്ധമായത്, പിന്നെ nail cutter, nail cutter,
ആ nail cutter കൊണ്ടുവരാൻ മറന്നവർക്കൊക്കെ നെയിൽ കട്ടർ ഉണ്ട്. പിന്നെ എറിയാൻ പണ്ടൊക്കെ കല്ല് പെറുക്കേണ്ടിയിരുന്നു.
പിന്നെ
കല്ല് വരെ ഇവിടെ സ്റ്റോക്കാണ്.
കംപ്രസ് ടവല്, കല്ല് വരെ സ്റ്റോക്ക് ഉണ്ട്, ഇതാ കാണിച്ചു തരാം.
കല്ല് ആ കണ്ട് കല്ല് പെറുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ പോവായിരുന്നു.
ഇനിയിപ്പോ ഇതാ ഇനിയിപ്പോ നിങ്ങൾക്ക് ഇവിടെ ചെരുപ്പ്, ചെരുപ്പുണ്ട്.
ഇപ്പൊ കല്ല് വരെ ഇവിടെ സ്റ്റോക്ക്. ചെരുപ്പ്, ആ ചെരുപ്പുണ്ട് ഇവിടെ. അതുപോലെ തന്നെ കല്ല് പെറുക്കാൻ പോയിട്ട് ആളുകൾ തളർന്നിരിക്കും.
പിന്നെ കുട മറന്നു പോയിട്ടുണ്ടെങ്കിൽ കുടയുണ്ട്, കുടയുണ്ട്.
യെസ്. പിന്നെ ഈ ഗവൺമെന്റ് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ഇനിയിപ്പോ അത് അടുത്ത നോക്കാം. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും.
നല്ല വാട്ടർ ബോട്ടിൽ ഉണ്ട്, നല്ല വാട്ടർ ബോട്ടിൽ.
ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിട്ടുള്ള ബോട്ടിലുണ്ട്, ടെമ്പറേച്ചർ ഉണ്ട്.
യെസ്, ഫാന്, വെള്ളം സ്പ്രേ ചെയ്യാൻ പറ്റുന്ന, വാട്ടർ സ്പ്രേ ചെയ്യാൻ പറ്റുന്ന സ്പ്രേയർ ഉണ്ട്.
ഇതിനകത്ത് എത്രയാണെന്നുള്ളത് കാണിച്ചു തരും. ഇത് ഇത് എ സി എന്ന് കൂടി പറയാം ഇതിന് വേണമെങ്കിൽ.
Yes, small A C.
ആ സ്മോൾ എ സി. ഇതിൽ നിങ്ങൾ മുഖത്ത് എങ്ങനെ അടിക്കുക.
Okay, നിങ്ങളെ കല്ലട കല്ലട കല്ല് മെയിനായിട്ട് എറിയാനുള്ള കല്ലെവിടെ
ആ കല്ലുണ്ട്, കല്ലുണ്ട്. ഇനിയിപ്പോ അവിടെ മുസ്ദലിഫയിൽ പോയിട്ട് ആര് കല്ല് തെരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല.
പെറുക്കേണ്ട ആവശ്യമില്ല.
ഇതാ കല്ല്,
കല്ല് കാണിച്ചു കൊടുക്ക്, കല്ല് കാണിച്ചു കൊടുക്ക്.
എത്ര കല്ലെടുക്ക, കല്ലെടുത്തു.
ഇതാ കല്ല്, കല്ല്, ഇതാ
കല്ല് വരെ പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്.
ഇതാ
പണ്ടൊക്കെ കല്ല് മുസ്ലിഫിൽ പോയിട്ട് നമ്മൾ പെറുക്കേണ്ടിരുന്നു.
ഇതാ കല്ല് എന്ന് പറഞ്ഞാൽ ഇതാണ് കല്ല്.
കണ്ട കല്ല് ഇനി എറിയാനുള്ള സ്ഥലത്താണ് പോയിട്ട് എറിഞ്ഞാ മതി.
ഇനിതാ വിശറിണ്ട്, വിശറി.
ഒരു വിഷയം എല്ലാ മുസല്ലുണ്ട്, ഒരു ബാഗ് ഉണ്ട്, ആ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഒരുക്കിയിട്ടുള്ള ഒരു ഹജ്ജാണ് ഈ പ്രാവശ്യം സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ റാഹത്തായിട്ടുള്ള. ആ ഓക്കെ.
അപ്പോൾ ഇതാണ് സംഗതി. ഇത് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, ഞാൻ പണ്ട് ഈ സുനാമി സമയത്ത് ഓക്സ്ഫാം ഇൻ്റർനാഷണൽ പ്രോജക്റ്റിൽ വർക്ക് ചെയ്യുമ്പോൾ അതിൽ ഈ എമർജൻസി കിറ്റ് എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു സ്റ്റാൻഡർഡൈസ്ഡ് കിറ്റ് ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരു ദുരന്തമുണ്ടായാൽ വളരെ പെട്ടെന്ന് ആ ദുരന്ത ബാധിതന് കൈമാറുന്ന കിറ്റാണ് ഈ എമർജൻസി കിറ്റ് എന്ന് പറയുന്നത്. അതിനകത്ത് ഇതുപോലെ നഖം വെട്ടി, ചെറിയൊരു സോപ്പ്, ടൂത്ത് ബ്രഷ് എന്ന് പറഞ്ഞാൽ അയാൾക്കൊരു ഒരു ദിവസം കഴിയാനുള്ള എല്ലാ സംഗതികളും അതിനകത്തുണ്ട്. അതിനെയാണ് എമർജൻസി കിറ്റ് എന്ന് വിളിക്കുന്നത്. ഇതിപ്പോൾ ഒരു എന്താ പറയുന്നത്, ഒരു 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 സ്പെഷ്യൽ ഗിഫ്റ്റായി കൊടുത്തതാണ്. ഇത് സർക്കാർ കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പെരുത്തിരിക്കുന്ന ഒരാൾ, പെരുപ്പ് കൂടി ഇങ്ങനെ ചിന്തകളും ഇതൊക്കെ പെരുത്തിരിക്കുന്ന ഒരാൾ അതിനെ സംബന്ധിച്ചൊരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ഇപ്രാവശ്യം ഗവൺമെൻറ്റിന് കീഴിൽ ഹജ്ജിന് പോയവർക്ക് കിട്ടിയത്, തലയിൽ കൈവച്ചിരിക്കുകയാണ്. സ്കൂൾ കുട്ടികൾക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ പാടുപെടുന്ന പ്രധാന അധ്യാപകർ, നൂറ് രൂപ കൂട്ടിക്കിട്ടാൻ നൂറ്റി മുപ്പത്തഞ്ച് ദിവസമായി സമരം ചെയ്യുന്ന ആശാവർക്കർമാർ, സാധാരണക്കാരൻ്റെ നികുതിപ്പണമെടുത്താണ് കല്ലെറിയാൻ പോകാൻ മാമയും മരിയോനും കൊടുക്കുന്നത്. ഓരോ കുതിരപ്പവൻ കൂടി കൊടുക്കാമായിരുന്നു. ഇതാണ് മക്കളെ മതേതരം. <laughs> ഒരു പരമവായി നോക്കി ഇട്ടിരിക്കുന്ന ഒരു മെസ്സേജാണിത്. എന്ന് വെച്ചാൽ ഇത് കണ്ടപ്പോൾ പുള്ളി വിചാരിച്ചു ഇതെല്ലാം ഗവൺമെൻറ് ഗവൺമെൻറ് എന്ന് പറയുന്നത് ഈ വിവരദോഷിക്ക് അറിയാവുന്നത് ഇവിടുത്തെ ഗവൺമെൻറ്റാണെന്നാണ് വിചാരിക്കുന്നത്. ഈ സംഗതികളൊക്കെ കൊടുത്തത് കൊടുത്തിട്ടും കൊടുത്തിട്ടും മതി വരാതെ ഈ മക്കത്തും മദീനയിലുമുള്ള മുഴുവൻ സേവനങ്ങൾക്കും എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന സൗദി സർക്കാർ കൊടുത്ത സർപ്രൈസ് ഗിഫ്റ്റിൻ്റെ കാര്യമാണ് ഇവരീ പറയുന്നത്. ഇത് കേട്ടിട്ട് ഈ വിദ്വേഷി വിചാരിച്ചു ഇത് കേരളത്തിൽ നിന്ന് കൊടുത്തതാണ് എന്ന് വിചാരിച്ചു. പുള്ളിയുടെ പ്രൊഫൈൽ ഞാൻ ഇപ്പം തൽക്കാലം കാണിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്തു? അതുകൊണ്ടാണ് പുള്ളി ഇവിടുത്തെ മരുമോനെയും മുഖ്യമന്ത്രിയെയും പിടിച്ചിതിനകത്തിട്ട് ഈ കസർത്ത് നടത്തിയത്. ഇവനൊക്കെ അറിയുന്നുണ്ടോ ഇതിന് പോകാൻ വേണ്ടി കൊതിച്ച് ഇനി പത്ത് ലക്ഷം രൂപയാക്കിയാൽ ആ പത്ത് ലക്ഷം രൂപ മുടക്കി അവിടെ പോകാൻ നിൽക്കുന്ന മനുഷ്യൻ്റെ വിശ്വാസത്തിൻ്റെ ആ നിർവൃതിയുടെ സംഗതിയൊന്നും വിദ്വേഷിക്കറിയാൻ പറ്റില്ല, ഒരു മതത്തിൽപ്പെടുന്ന വിദ്വേഷിക്കും. അതുകൊണ്ട് യഥാർത്ഥ അനുഭൂതി ഈ മതവിശ്വാസങ്ങളുടെ മനോഹാരിത എന്ന് പറയുന്ന ഒരു ഫീലിലാണുള്ളത്. അത് അനുഭവിച്ച മനുഷ്യരാണ് ഈ ഹജ്ജ് കർമ്മങ്ങൾക്കും അതുപോലെയുള്ള ഈ നമ്മളെന്താ പറയുന്നത് ആത്മീയമായ യാത്രകളിൽ പോയി യഥാർത്ഥ ആത്മീയത ആഘോഷിക്കുന്നവർ. ഏതായാലും ഇപ്പം തെറ്റിപ്പോയി. ഇതുപോലെയാണ് പല വ്യാജ വാർത്തകളും ഉണ്ടാക്കി പ്രസിദ്ധീകരിക്കുന്നത്. ഇതിപ്പോൾ ഒരു വിവരദോഷിയോ രണ്ട് വിവരദോഷിയോ ഒക്കെ കണ്ടതാണ് എനിക്ക് പലരും അയച്ചു തന്നത്. എത്രയോ വിദ്വേഷികൾ ഇത് കണ്ട് സായുജ്യമടഞ്ഞിട്ടുണ്ടാവും. <laughs>